തൃശൂർ പൂരവിവാദത്തിൽ കേരള പോലീസിന്റെ മാസ് മറുപടി. പൂരം കുളമാക്കുന്ന പോലീസ് എന്ന പ്രചരണത്തിന്റെ മുനയൊടിക്കാൻ മുൻപ് യതീഷ് ചന്ദ്ര പൂരപ്പറമ്പിൽ വിതറിയ ആവേശമാണ് പോലീസുകാർ പ്രതിരോധത്തിനായി വ്യാപകമായി സ്റ്റാറ്റസ് ആക്കിയിരിക്കുന്നത്. ഈ വർഷം നടന്ന തൃശൂർ പൂരത്തിലുണ്ടായ പ്രതിസന്ധികൾക്ക് കാരണം സിറ്റി പോലീസ് കമ്മീഷണറായ അങ്കിത് അശോകനാണെന്ന് പുറത്തു വന്നതോടെ കമ്മീഷണറെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതിയോടെ ചുമതലയിൽ നിന്നും സർക്കാർ നീക്കിയിരുന്നു. കമ്മീഷണർ കയർത്തു സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് സർക്കാർ നടപടിക്ക് നിർബന്ധിതരായിരിക്കുന്നത്. തൃശൂരിലെ പോലീസിനെ മുഴുവൻ പ്രതിരോധത്തിലാക്കിയ മാനക്കേടിൽ നിന്നും കരകയറാനാണ് യുവ IPS-കാരനായ യതീഷ് ചന്ദ്രയെ പോലീസുകാരിപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇതോടെ യതീഷ് ചന്ദ്രയുടെ പൂരപ്പറമ്പിലെ വീഡിയോ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയകളിൽ വൈറലായിരിക്കുകയാണ്. നിലവിലെ കമ്മീഷണർ അങ്കിത് അശോകനോടുള്ള പോലീസിന്റെ ഉദ്യോഗസ്ഥരുടെ അമർഷമാണ് യതീഷ് ചന്ദ്രയുടെ വീഡിയോ പ്രചരിപ്പിക്കുന്നതിന് പിന്നിലെ കാരണമെന്നാണ് സൂചന. യതീഷ് ചന്ദ്ര കമ്മീഷണറായിരുന്നപ്പോൾ പൂരത്തിനെത്തിയ ജനക്കൂട്ടത്തിനൊപ്പം ആവേശത്തോടെ ആർപ്പു വിളിച്ച് പങ്കുകൊള്ളുന്നതും പൂരപ്രേമികൾക്ക് കൈകൊടുത്ത് സന്തോഷം പങ്കിടുന്നതും ലക്ഷക്കണക്കിന് പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയോടെ പൂരപ്രേമികൾക്ക് നേരെ പോലീസ് ലാത്തി വീശിയതും പൂരനഗരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചതുമാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നത്. തിരുവമ്പാടി ദേവസ്വം എഴുന്നള്ളത്തും പഞ്ചവാദ്യവും പോലീസിന്റെ ഇടപെടൽ കാരണം പാതി വഴിയിലായെന്നാണ് ആക്ഷേപം. വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്തു നിന്നും ജീവനക്കാരെയും കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കാനുള്ള പോലീസ് നടപടിയും വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. ആനകൾക്ക് നൽകാൻ കൊണ്ടുവന്ന പട്ടയും മറ്റും കമ്മീഷണർ അങ്കിത് അശോകൻ തടയുന്ന ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. എടുത്തുകൊണ്ടു പോടാ പട്ട എന്നായിരുന്നു കമ്മീഷണർ പറഞ്ഞിരുന്നത്. എന്നാൽ ഒരു ഭാഗത്തെ നിലപാട് മാത്രം മുൻനിർത്തിയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നതെന്നും യാഥാർത്ഥ്യം അതിനും അപ്പുറമെന്നാണ് ഒരു വിഭാഗം പോലീസുകാർ പറയുന്നത്. പൂരം നല്ല രൂപത്തിൽ നടത്താൻ കഴിഞ്ഞ കാലങ്ങളിൽ പോലീസ് നടത്തിയ പ്രവർത്തനങ്ങളെ പോലും കണ്ടില്ലെന്ന് നടിച്ച് സംഘടിതമായി മാധ്യമങ്ങൾ അറ്റാക്ക് ചെയ്യുന്നതിലും സേനയിൽ പ്രതിഷേധം ശക്തമാണ്. തങ്ങളുടെ വാദം അവതരിപ്പിക്കാൻ പോലീസിന് പരിമിതി ഉള്ളതിനാലാണ് യതീഷ് ചന്ദ്രയുടെ വീഡിയോ പങ്കുവച്ചിപ്പോൾ അവർ മറുപടി നൽകാൻ ശ്രമിച്ചിരിക്കുന്നത്. രാജ്യത്ത് തന്നെ ഏറ്റവും അധികം ആരാധകരുള്ള IPS ഓഫീസറായ യതീഷ് ചന്ദ്ര കർക്കശ നിലപാടുകളിലൂടെയാണ് ശ്രദ്ധേയനായിരുന്നത്. കേന്ദ്ര ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് തിരിച്ചെത്തിയ അദ്ദേഹം നിലവിൽ അവധിയിലാണുള്ളത്.